ഗ്രനേഡിൽ സ്ഫോടനത്തിന് ശേഷം ജനങ്ങളാകെ ബുദ്ധിമുട്ടുന്നതും പ്രവർത്തകർ ബുദ്ധിമുട്ടുന്നതും അതേ ഭാഗത്ത് നിന്ന് സ്ഫോടക വസ്തു വരുന്നതും ആ നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതും. ഇപ്പൊ തരാം, ഗ്രൂപ്പ് തരാം, അതിന്റെ വിഷയം തരാം, അയച്ചു തരാം. പ്രയോഗമില്ലേ? ഇത് ഇപ്പൊ ഇടാം. ശ്രീകേഷ് ഒന്ന് ഗ്രൂപ്പ് ഇട്ടിടും. ഡി സി സി
പോലീസിന്റെ വാദങ്ങളെല്ലാം പൂർണ്ണമായും തെറ്റാണ്.
പോലീസിന്റെ വാദങ്ങൾ പൂർണ്ണമായി തെറ്റെന്ന് മാത്രമല്ല, മുഖം മിനുക്കാൻ വേണ്ടി സൃഷ്ടിച്ച കള്ളക്കഥയാണെന്നാണ് ഇതിൽ പോകുന്നത്. പിന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഗ്രനേഡ് പൊട്ടിത്തെറിക്കില്ലെന്നാ. പുതിയ ഗ്രനേഡ് ഇപ്പൊ ഉപയോഗിച്ച ഗ്രനേഡ് എന്നറിയോ? ആ ആ ദിവസം പേരാമ്പ്ര പോലീസ് സ്റ്റേഷന്റെ നിലത്തിട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കി ഗ്രനേഡ് അവിടെ ഉപയോഗിച്ചത്. ഇതാ ഗ്രനേഡ് വന്ന അതേ ഭാഗത്ത് നിന്ന്, പോലീസ് നിൽക്കുന്ന അതേ ഭാഗത്ത് നിന്ന് ഒരു സ്ഫോടക വസ്തു വരുന്നതും നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്ന വിഷ്വലാണിത്. മുപ്പത്തി ആറ് സെക്കൻഡ്. അതിന്റെ ഒരു ഭാഗത്തല്ല അല്ലേ, രണ്ട് ഭാഗത്തുള്ള വിഷ്വൽസ് ഉണ്ട്. പിന്നെ കരുതിക്കൂട്ടി അക്രമം ഉണ്ടാക്കുന്ന Hariprasad D Y S P ഒരു കൈയിൽ ഗ്രനേഡും ഒരു കൈയിൽ ലാത്തിയുടെ പോകുന്നത്. ഗ്രനേഡിന്റെ പിന്നി വലിക്കുമ്പോൾ എം പി ഉണ്ട് അപ്പുറത്ത് മറ്റൊരു പോലീസ് പറയുന്നു.
എൻ്റെ പൂർണ്ണ ഉത്തരവ് ഹരിപ്രസാദാട്ടോ.
നൂ ഞാൻ ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളെ പറയുന്നുണ്ടല്ലോ, ഒരു ഇതല്ലല്ലോ അതിന്റെ വിഷ്വൽസാ പുറത്തുവിടുന്നത്.
M P
കഴിഞ്ഞ മൂന്ന് ദിവസമായി മാധ്യമം ഞാൻ പറയുന്നുണ്ട്, സ്ഫോടക വസ്തു എറിഞ്ഞതും സ്ഫോടക വസ്തു സൃഷ്ടിച്ചതും സ്ഫോടനമുണ്ടാക്കിയതും ഇരകളെ വേട്ടയാടിയതും ഒക്കെ പോലീസാണ്.
പരിപാടി കഴിഞ്ഞ് രണ്ട് കനത്ത മഴ പെയ്തു രണ്ടു ദിവസം.
രണ്ടു ദിവസം
എന്നിട്ടാ ഫോറൻസിക്കാർ വന്നത്.
M P
അതാ പരിപാടി ശേഷം രണ്ടു ദിവസം കനത്ത മഴയാ.
മാത്രമല്ല
അതിനുശേഷമാണ് ഇവിടെ ഫോറൻസിക്കാർ വരുന്നത്.
മാത്രമല്ല
എന്നിട്ടാ തെളിവെടുത്തിരുന്നു.
M P.
ഞായറാഴ്ചയാണ് സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന് പ്രസ്താവന നടത്തുന്നത്.
പറഞ്ഞിട്ടുണ്ട്.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ഇത്തവണ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാ. അവിടെ സി പി എം എന്താ കാര്യം? പോലീസിനെതിരെ ഞങ്ങൾ വിമർശിച്ചതിന് കെ സി വേണുഗോപാലിനെയും ഷാഫി പറമ്പിലിനെയും എന്തിനാ ജയരാജൻ ഭീഷണിപ്പെടുത്തിയത്? ടി പി രാമകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയത്? സാധാരണ പ്രവർത്തകർ ഒരു സമരം നടത്തുമ്പോൾ അതിലേക്ക് എം പി പോ പോകുന്നതാണോ തെറ്റ്? ഇവരാരും പോകാറില്ലേ?
അവരിന്നലെ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മുൻപ് ഇവിടെ എം പിമാരുണ്ടായിരുന്നു. ആ എം പിമാരൊന്നും പെരുമാറിയ പോലെയല്ല ഷാഫി പറമ്പിൽ പെരുമാറിയിട്ടുള്ളത്. കല്ലും വടിയുമായിട്ടാണ് ഷാഫി വന്നതെന്നുള്ളതാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആരോപണം.
മുമ്പുണ്ടായിരുന്ന എം പിമാർ സീനിയർ നേതാക്കളാണ്. അവർ ഈ സംസ്ഥാനത്തെയും രാജ്യത്തെയും സീനിയർ നേതാക്കളാണ്. അവരിത്ര ശ്രദ്ധ കാര്യമില്ല. ഷാഫി പറമ്പിലൊക്കെ യുവാവാണ്. ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ, അദ്ദേഹം വന്നു. അത് ആദ്യം വരാത്തത് കുറ്റമോ ഇപ്പം വരാത്തത് ശരിയോ അല്ല കുറ്റമോ എന്നോ ആർക്കും പറയാൻ സാധിക്കില്ല.
പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട് ഡി സി സി രംഗത്തെത്തുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.